പൗരത്വ നിയമത്തിനെതിരെ കരിപ്പൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. Kondotty നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ പ്രകടനമായി എത്തി സി എ എ പോസ്റ്ററുകൾ കത്തിച്ചത്. കെ പി സി സി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
ചെരുപ്പ് നക്ക്, വെള്ളക്കാരുടെ ചെരുപ്പ് നക്ക്, വെള്ളക്കാരുടെ ചെരുപ്പ് നക്ക്, വെള്ളക്കാരുടെ ചെരുപ്പ് നക്ക്. കുട്ടിലിയെന്നൊരു സംഘികളെ, കുട്ടിലിരഞ്ഞൊരു സംഘികളെ, കുട്ടിലിയെന്നൊരു സംഘികളെ, കുട്ടിലിരഞ്ഞൊരു സംഘികളെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ?
പ്രതിഷേധ സമരത്തിൽ ഹാഫിസ് കൊല്ലാൻ അധ്യക്ഷത വഹിച്ചു. P Nitish, A K Shanid, Dawood Kunnappilly, Latheef Kootalungal, Ashraf Parakkuth, Faisal Alungal, Nahas Alungal, Jihad Neettani, Farseen Mundakkal, Amjad Muthuvallur എന്നിവർ സംസാരിച്ചു. East live, Kondotty.